ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി ചിക്കനാണേ. ഈ ചിക്കൻ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ തൈരും നാരങ്ങാ നീരും ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സ്പൂൺ തൈരും ഒരു മുറി നാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നീട് നമ്മൾ അരച്ച കൂട്ടും കൂടി ചേർത്ത് നല്ലപോലെ ഒരു മണിക്കൂറോളം മിക്സ് ചെയ്ത് നരപ്പൊക്കെ അതിലൊന്ന് പിടിക്കാനായിട്ട് വയ്ക്കുക. അപ്പം നമ്മൾ എന്തൊക്കെയാണ് അരച്ച് ചേർത്തേന്ന് കാണണ്ടേ. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് മല്ലിയില, പുതിനയില, കുറച്ച് മാത്രം കറിവേപ്പില, പിന്നീട് മൂന്ന് പച്ചമുളക്, അതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. പുരട്ടി വെച്ച ചിക്കൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഫ്രൈയിങ് പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നീടൊരു സവാള കുനുകുനേ അരിഞ്ഞത് അതിൽ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്ത ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനിൽ നമ്മൾ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ പെപ്പറും ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ആ ഗ്രീൻ ചില്ലി, നല്ല പച്ച കളറിലല്ലേ ഇരിക്കുന്നത്, അത് നമുക്കതിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണം. അതിന് ശേഷം നമുക്കതിനെ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഫ്രൈ ചെയ്യുന്നതുകൊണ്ടാണ് മല്ലിപ്പൊടി, ചാറ് കറിയായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ട് നല്ല വെള്ളമായിട്ടുണ്ട്, ചിക്കനിൽ നിന്ന് ഊറി വന്ന വെള്ളം. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് വേവിച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. കുറച്ച് നേരം നമ്മൾ അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ച് വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. കുറച്ചൊക്കെ വറ്റി ചിക്കൻ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Hydrabadi chicken എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, എല്ലാവരും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് വാങ്ങാറായിട്ടുണ്ട്, കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചും എടുത്തിട്ട് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ.
ഇതിൽ നമ്മൾ നാരങ്ങ നീരും തൈരും ചേർത്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ ചേർത്തത് അത് രണ്ടുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഫ്രൈ ചെയ്തിരിക്കുന്നത്, നെയ്യിലാണ് കേട്ടോ. നെയ്യോ ബട്ടറോ ചേർത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ കറി നല്ല പോലെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റി ചിക്കനാണിത്. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണേ. തീർച്ചയായിട്ടും എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്യും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അത് പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ മറ്റൊരു പാത്രത്തിലോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത്രയും നന്നായി അരപ്പ് പൊതിഞ്ഞ് വറ്റിയിരിക്കുന്ന ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചിക്കൻ എടുക്കേണ്ടുന്നത്. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. അരപ്പ് നന്നായി പൊതിഞ്ഞിരിക്കണം. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റി ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ചിക്കനാണ് ഹൈദരാബാദി ചിക്കനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.